മലയാള സിനിമയിലെ മിന്നും താരമാണ് ധ്യാൻ ശ്രീനിവാസൻ. സിനിമകളെക്കാൾ അഭിമുഖങ്ങളിൽ കാണുന്ന ധ്യാനിനെയാണ് പ്രേക്ഷകർക്ക് കൂടുതൽ ഇഷ്ടം. അച്ഛൻ ശ്രീനിവാസനെയും ചേട്ടൻ വിനീതിനെയും പോലെ സിനിമയുടെ വിവിധ മേഖലകളിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട് താരം. അഭിമുഖങ്ങളാണ് ധ്യാനിനെ താരമാക്കിയത്. അതുകൊണ്ട് തന്നെ സിനിമയുടെ വിജയപരാജയങ്ങളൊന്നും ധ്യാനിന്റെ ജനപ്രീതിയെ ബാധിക്കാറില്ല. മറയില്ലാത്ത സംസാരമാണ് ധ്യാനിനെ പ്രേക്ഷകർക്ക് മുന്നിൽ പ്രിയങ്കരനാക്കുന്നത്. ധ്യാൻ നിഷ്കളങ്കമായിട്ടാണ് അഭിമുഖങ്ങളിൽ ഓരോന്നും വിളിച്ചു പറയുന്നത്. കുടുംബത്തെക്കുറിച്ചുള്ള രസകരമായ കഥകൾ ധ്യാൻ അഭിമുഖങ്ങളിൽ പങ്കുവയ്ക്കാറുണ്ട്. അച്ഛനും അമ്മയും ചേട്ടനും ഭാര്യയും മകളുമെല്ലാം ധ്യാനിന്റെ കഥകളിൽ കടന്നു വരാറുണ്ട്. അടുത്തിടെ തന്നെക്കുറിച്ചുള്ള ഒന്നും അഭിമുഖങ്ങളിൽ പറയരുതെന്ന് അമ്മ പറഞ്ഞതായി ധ്യാൻ തന്നെ വെളിപ്പെടുത്തിയിരുന്നു. ധ്യാനിനെ പേടിയാണെന്ന് സഹോദരനും സംവിധായകനും നടനുമായ വിനീത് ശ്രീനിവാസൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. കുടുംബത്തെക്കുറിച്ചല്ലാതെ സുഹൃത്തുക്കളായ അജു വർഗീസ് അടക്കമുള്ള സിനിമയിലെ തന്റെ സുഹൃത്തുക്കളെ കുറിച്ചുള്ള കഥകളും ധ്യാൻ പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴത്തെ ചീന ട്രോഫി എന്ന സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി എത്തിയപ്പോൾ പ്രണവ് മോഹൻലാലിനെ കുറിച്ച് ധ്യാൻ പറഞ്ഞ കാര്യങ്ങളുടെ വീഡിയോയും വൈറലായി മാറുകയാണ്. വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിൽ ധ്യാനും പ്രണവ് മോഹൻലാലും ഒന്നിച്ച് അഭിനയിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് ധ്യാനിന്റെ സരസമായ മറുപടി. എന്താണ് പ്രണവ് മോഹൻലാലിനെ കുറിച്ച് പറയാനുള്ളത് എന്നായിരുന്നു മാധ്യമപ്രവർത്തകന്റെ ചോദ്യം. അടുത്ത വിഷുവിനിറങ്ങുന്ന സിനിമയെക്കുറിച്ചല്ലേ എന്ന് dhyan sreenivasan തിരിച്ചു ചോദിച്ചു. 4 മാസം കഴിഞ്ഞിറങ്ങുന്ന സിനിമയല്ലേ, ഇതേ ഉത്തരമല്ലേ ഞാൻ അപ്പോഴും പറയേണ്ടത്, അതൊക്കെ പിന്നീട് പറയാമെന്നായിരുന്നു ധ്യാനിന്റെ മറുപടി. കഥ എഴുതാനുള്ള സാധനങ്ങളുമായി ഞാൻ വരുന്നുണ്ട്. അവന്റെ ഒപ്പം ഇരുന്ന് ഞാൻ കുറെ കുറെ കഥകൾ പൊക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ എന്നോട് ആളധികം മിണ്ടാറില്ല, എന്നെ അവന് പേടിയാണ്, എല്ലാം നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നാണ് ധ്യാൻ തമാശയായി പറഞ്ഞത്. അടുത്തിടെ സിനിമയുടെ കാര്യത്തിൽ താനും പ്രണവും ഒരുപോലെയാണെന്നും ധ്യാൻ പറയുകയുണ്ടായി. താനും പ്രണവും ആരോ നിർബന്ധിച്ച് കൊണ്ടുവന്നിരുത്തിയത് പോലെയാണെന്നാണ് ധ്യാൻ പറഞ്ഞത്. എനിക്ക് സിനിമയോട് വലിയ പാഷൻ ഇല്ലാഞ്ഞിട്ടും അങ്ങ് ചെയ്തു പോകുന്നേ ഉള്ളൂ. ഞാനും അപ്പുവും അഭിനയിക്കുന്ന സമയത്ത് പോലും ഞങ്ങൾ ഭയങ്കര ഡിറ്റാച്ച്ഡ് ആണ് ആ സിനിമയുമായി. അപ്പുവും എന്നെ പോലെ തന്നെ ആയതുകൊണ്ട് എനിക്ക് അവിടെ കമ്പനിയുണ്ട്. ആരോ നിർബന്ധിച്ചുകൊണ്ടിരുത്തിയത് പോലെയാണ് ഞങ്ങൾ രണ്ടുപേരും എന്നായിരുന്നു ധ്യാനിന്റെ വാക്കുകൾ. ഹൃദയത്തിന് ശേഷം വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്യുന്ന സിനിമയാണ് വർഷങ്ങൾക്ക് ശേഷം. പ്രണവ് മോഹൻലാലിനും ധ്യാൻ ശ്രീനിവാസനും പുറമെ കല്യാണി പ്രിയദർശൻ, നിവിൻ പോളി, നിതാ പിള്ള, അജു വർഗീസ്, നീരജ് മാധവ്, ബേസിൽ ജോസഫ് എന്നിങ്ങനെ വമ്പൻ താരനിരയാണ് ചിത്രത്തിൽ അണിനിരക്കുന്നത്. വിനീതിന്റെ തന്നെയാണ് തിരക്കഥ. ഹൃദയം നിർമ്മിച്ച വിശാഖ് സുബ്രഹ്മണ്യമാണ് നിർമ്മാതാവ്.